Hi friends, welcome to a new video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്ററായിട്ടുള്ള നീലഗിരിയുടെ റാണി എന്ന പാഠഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കാത്തിരിപ്പ് എന്ന കൃഷ്ണഗാഥയിലെ വരികളാണ് പഠിച്ചത്. അവിടെ നമ്മൾ കുഞ്ഞിനെ കാണാതെ വിഷമിക്കുന്ന ഒരു അമ്മയെയാണ് കണ്ടത്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്രാ വിവരണമാണ് നീലഗിരിയുടെ റാണി. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ഇരുപുറവും പലവർണ്ണ പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ് തീവണ്ടി. കിനാവ് കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിൻ്റെ ചിറകിൽ പാറി നടക്കുന്ന പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ. അമ്മയും അച്ഛനും മോനുവും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാകാം. അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോനു ഇടയ്ക്കു കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാതയാണ്. 1908 പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിനു പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ തീവണ്ടിപ്പാത. മണിക്കൂറിൽ 15 കിലോമീറ്ററാണ് പരമാവധി വേഗത, അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല. വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ 100-600 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടികളുടെ കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ 15 കിലോമീറ്റർ മാത്രം വേഗതയുള്ള വണ്ടിയിൽ യാത്രയ്ക്കൊരുങ്ങുമോ? ഇതിലാണ് അമ്മ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. രാവിലെ 7:10 മേട്ടുപ്പാളയത്തു നിന്ന് തീവണ്ടി പുറപ്പെടുക. 4 കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമുള്ള കൊച്ചുവണ്ടി കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെൻറ്റുകളാവട്ടെ തീരെ ചെറുതും. 56 സീറ്റ് മാത്രം, ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിന്നിലും. പുറപ്പെടാനുള്ള സമയത്തിന് മുമ്പ് തന്നെ കമ്പാർട്ട്മെൻറ്റുകൾ നിറഞ്ഞു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവരുണ്ട്, പല പല ഭാഷ സംസാരിക്കുന്നവർ. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? തേരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്തു നിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിൻ്റെ ചെവിയിൽ പറഞ്ഞു.
അവൻ തല കുലുക്കി ചിരിച്ചു. ഒന്നും അറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്തമാനം കേട്ടില്ലെന്ന് നടിച്ചു. DR കമ്പാർട്ട്മെൻറ്റിലായിരുന്നു ഞങ്ങൾ. ജനാലയ്ക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്തു തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ. മോനു തൻ്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ അപ്പോഴും ചിരിച്ചതേയുള്ളൂ. ഫോട്ടോ എടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളതാണ് അച്ഛൻ. അച്ഛൻ്റെ മുഖത്ത് പോലും ഒരു കുസൃതി ചിരിയുണ്ട്. കൂകൂ കൂകൂ തീവണ്ടി, കൂകി നടക്കും തീവണ്ടി. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. ഞാനും കൂടെ കൂടി. അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷനിലെത്തി. കല്ലാർ. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. ഇത് നാരോ ഗേജ് പാതയാണ്, അതായത് വീതി കുറഞ്ഞ തീവണ്ടിപ്പാത, അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ മാത്രം പോരാ. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിച്ചിരിക്കുന്ന റാക്ക് വണ്ടിയിലെ പൽചക്രങ്ങളിൽ കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാതകൾ ഉണ്ടായാലേ വണ്ടിക്ക് മല കയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. വണ്ടി പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുമ്പുള്ളതിനേക്കാൾ കുറവാണ്. അമ്മേ, ഇത് നോക്കൂ. കൂറ്റൻ മരങ്ങളിലൂടെ ചാടി നടക്കുന്ന കുരങ്ങുകൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്കും പുറത്തുനിന്ന് കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടി മറയുന്ന മുയലുകൾ, പൂത്തുനിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പല വർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ, പാടുന്ന പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞ പൂമ്പാറ്റ മോനുവിൻ്റെ കൈത്തണ്ടയിൽ വന്നിരുന്നു. അവൻ അതിനെ നോവിക്കാതെ ഒരു ഉമ്മ കൊടുത്തു. എത്ര പെട്ടെന്നാണ് പ്രകൃതിയാകെ മാറിയത്. ഇത്ര ചന്തമുള്ള കാഴ്ച ഞാനിതുവരെ കണ്ടിട്ടേയില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃക വണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് 100-ാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു. മോനു അത്ഭുതം മറച്ചുവെക്കാതെ വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്തിരുന്ന ഒരു വിദേശി ഇത് കേട്ട് അവന് നേരെ കൈനീട്ടി. 100 ബ്രിഡ്ജസ്. അയാൾ മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ 250 പാലങ്ങളുണ്ടത്രേ. 16 തുരങ്കങ്ങളും 108 വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര.
അഡർലി എന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. ഇവിടെ മുമ്പൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാന ശല്യമാണ് കാരണം. ഏതായാലും ഇപ്പോഴും വണ്ടിയിൽ വെള്ളം നിറയ്ക്കുന്നത് ഇവിടെ നിന്നാണ്. ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടി യാത്രയ്ക്കിടയ്ക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരും വരെ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുമ്പ് വണ്ടി വിട്ടാലോ? ഇവിടെ എല്ലാം വളരെ സാവധാനമാണ്, വളരെ ശാന്തവും. ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണിമീഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ലു നിറഞ്ഞ കുന്നിൻ ചെരുവ്, തലയിൽ മഞ്ഞു കിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി. മലമുകളിലെ പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധകനെ പോലെ എല്ലാവരെയും തോണ്ടി വിളിച്ചു. ഞങ്ങൾ പുറത്തേക്ക് കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിന് സമ്മാനിച്ചു. കുനൂരിലെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി. അതു ഘടിപ്പിക്കാനാണ് നിർത്തിയിട്ടത്. അച്ഛൻ ഞങ്ങൾക്ക് കുനൂരിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. മറ്റു വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കുനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ചു ദൂരമേ ഉള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമയിൽ കണ്ടു പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങളുടെ വണ്ടി ഊട്ടിയിലെത്തി. ഞങ്ങളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിലാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ച് നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കിരുപുറവും ചേർന്നു നിന്നു. അമ്മ ഞങ്ങളെ ചേർത്തു നിർത്തി തോളിലിട്ട കമ്പിളി പുതപ്പുകൊണ്ട് സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതി ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രാ വിവരണമാണ് നമ്മളിപ്പോൾ വായിച്ചത് അല്ലേ? ഊട്ടിയിലേക്ക് രണ്ട് കുട്ടികൾ നടത്തിയ ഒരു യാത്രാ വിവരണമാണിത്. ആ ട്രെയിനിൻ്റെ പ്രത്യേകതയും അവരുടെ യാത്രയുടെ പ്രത്യേകതയും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് വളരെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി, മോനു ഇങ്ങനെ പറയാൻ കാരണമെന്ത്?
ഇതിൻ്റെ ഉത്തരം നമുക്കിങ്ങനെ കൊടുക്കാം. അവരുടെ പ്രതീക്ഷയിലുള്ളതിനേക്കാൾ വളരെ ചെറിയൊരു തീവണ്ടിയാണ് അവിടെ അവർക്ക് കാണാൻ സാധിച്ചത്. കുട്ടികൾക്ക് അതിൻ്റെ സ്പീഡ് ലിമിറ്റ് പോലും ഇഷ്ടപ്പെടാതെയാണ് യാത്രയ്ക്ക് വന്നത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കഥയിൽ പറഞ്ഞിട്ടുണ്ട്, വിവരണത്തിൽ കേട്ടിട്ടുണ്ട് അല്ലേ? വളരെ പതുക്കെ പോകുന്ന തീവണ്ടിയോടുള്ള തൻ്റെ പ്രതിഷേധമാണ് മോനു എന്ത് ചെയ്യുന്നത്, ഈ പ്രയോഗത്തിലൂടെ കാണിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? ഉത്തരം നോക്കൂ. ഒട്ടും താല്പര്യമില്ലാതെ യാത്ര പുറപ്പെട്ട മോനുവും ചേച്ചിയും ഇതുവരെ കണ്ടിട്ടില്ലാത്ത മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടാണ് ഊട്ടിയിൽ ചെന്നിറങ്ങിയത്. അതുവരെ യാത്ര പ്ലാൻ ചെയ്ത അമ്മയെ വിമർശിച്ച ഇരുവർക്കും കാഴ്ചയിലെ മനോഹര ദൃശ്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അമ്മയുടെ തീരുമാനം ശരിയായിരുന്നു എന്ന് മനസ്സിലായി. അപ്പോഴാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്. മൂന്നാമത്തെ ചോദ്യം, നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കൂ. ഇവിടെ നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ചാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വിവരണം എഴുതേണ്ടത്. അപ്പോൾ ഈ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ കാഴ്ചകളെല്ലാം വളരെ ഭംഗിയായി അടുക്കി വെച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, എഴുതാൻ കേട്ടോ. നാലാമത്തെ ചോദ്യം, ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്? യാത്രാ വിവരണം ഒരു യാത്രയുടെ ഭംഗിയും വായനക്കാരൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നതുമായിരിക്കണം. നീലഗിരിയുടെ റാണി അതിന് ഉത്തമ ഉദാഹരണമാണ്. കണ്ട കാഴ്ചയും സ്ഥലങ്ങളും അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കാഴ്ചകൾ കാണാൻ പോകുന്നതിന് മുന്നേയും പിന്നെയുമുള്ള വികാരങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഓരോ ആശയങ്ങളും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഓരോ സ്ഥലങ്ങളുടെയും പ്രത്യേകതകളും യാത്രാവിവരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഒരു യാത്രാവിവരണത്തിന് വേണ്ട പ്രത്യേകതകളും. ഇതെല്ലാം തന്നെ നമ്മൾ പഠിച്ച പാഠഭാഗത്തിൽ ഉണ്ട് താനും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ നീലഗിരിയുടെ റാണി എന്ന യാത്രാവിവരണം കുറിപ്പിൽ നമ്മൾക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതോടുകൂടി നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. 5 പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ യൂണിറ്റാണ് മലയാളത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. എല്ലാവരും നന്നായിട്ട് ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുകയും ആക്ടിവിറ്റികൾ സ്വയം ചെയ്ത് നോക്കുകയും ചെയ്യുക. ഒരിക്കലും ഇവിടെ പറയുന്ന ഒരു കാര്യങ്ങളും അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. എല്ലാ വീഡിയോയിലും ഞാനിത് ഓർമ്മിപ്പിക്കാറുണ്ട്. നിങ്ങളുടെ ആശയങ്ങളാണ് നിങ്ങളുടെ ഉത്തരങ്ങളായി വരേണ്ടത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സഹായി മാത്രമായിട്ട് വേണം വീഡിയോകളെ കാണാൻ. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.